ചെയ്ത് കളയുന്നതിന് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ ബ്രോ? ഗബ്രി ഉള്ള സമയത്ത് തന്നെ ഞാൻ ഉമ്മാരെയും വാപ്പാരെയും ഫോട്ടോ എടുത്ത് വെച്ച് കരയുന്നതും എടുക്കുന്നതും കൊണ്ട് ഇതൊന്നും പുറത്തു വന്നിട്ടില്ല. ഈവൻ എൻ്റെ ഉമ്മ എൻ്റെ അടുത്ത് ചോദിച്ചൊരു സാധനമാണ്, നീ ഒരു വട്ടം പോലും ഞങ്ങളതിനകത്ത് ആലോചിച്ചിട്ട്. ഞാൻ എൻ്റെ
നമ്മുടെ ജാസ്മിൻ ജാഫർ ബിഗ് ബോസിൽ നടന്ന വിവാദങ്ങൾക്കൊക്കെ മറുപടി ആയിട്ട് വന്ന് നമുക്ക് എന്തായാലും കണ്ടു നോക്കാം. അക്ക പറഞ്ഞ കാണുന്നല്ലോ, സോ ബാ കണ്ടു നോക്കാം. പക്ഷെ ഇപ്പൊ ഈ ഇന്റർവ്യൂവിന്റെ ആവശ്യമുണ്ട്, എല്ലാവരും എല്ലാം മറന്നിരിക്കുകയാണ്. വീണ്ടും ട്രോളർമാർക്ക് ഒരു കണ്ടന്റ് ഉണ്ടാക്കി കൊടുക്കാനാണ് തോന്നുന്നത്. പക്ഷെ എന്തായാലും ബാ.
അതിനകത്ത് അച്ഛൻ വിളിച്ചിട്ട് സംസാരിക്കുകയും അതിൻ്റെ കാര്യങ്ങൾ ഡീറ്റെയിൽസ് കാണിച്ചിട്ടില്ല, അത് അച്ഛൻ്റെ ഇൻ്റർവ്യൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വിളിച്ചിട്ട് സംസാരിക്കുകയും 2 ദിവസം ഗബ്രിയോട് അടുപ്പം കാണിക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു ഫോൺ കോൾ ഉണ്ടായിരുന്നു. ശരിക്കും എന്താണ് സംഭവിച്ചത്? ആ ഫോൺ കോളിൽ എന്താണ് സംസാരിച്ചേക്കുന്നത്?
ഫോൺ കോളിൽ ഇവർ വിളിച്ചിട്ട് അത് പുറത്ത് ഇവർ വിടുന്നില്ല എന്നുള്ളതൊന്നും എനിക്കറിയാൻ പാടില്ല ബ്രോ, മനസ്സിലായോ? ഈ അതിനകത്ത് എന്താണ് വിടുന്നത് വിടുന്നില്ല എന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ, കാരണം ഞാൻ അതിൻ്റെ അകത്തല്ലേ. അപ്പം ഇവരതിനകത്ത് ഫോൺ വിളിച്ചിട്ട് എൻ്റെ അടുത്ത് അത്തായാണ് സംസാരിക്കുന്നത്, ഇതേപോലെ ബ്ലോക്ക് ഉണ്ടെന്ന് പറഞ്ഞു. ഈ ബ്ലോക്ക് എന്ന് പറഞ്ഞത് ഉള്ളതാണോ കള്ളമാണോ തമ്പുരാൻ അറിയാം. ഞാനിവിടെ ചോദിക്കുമ്പോൾ ഒരു എൻ്റെ അടുത്ത് അന്ന് അവരോട് ഒരു വയ്യായിക വന്നപ്പോൾ നിന്നെ വിളിച്ചറിയിച്ചതാണെന്നുള്ളതാണ്.
അടിപൊളി.
അപ്പം ബ്ലോക്കാണ് എന്ന് പറഞ്ഞിട്ട് എനിക്കത് മനസ്സിലായൊരു സാധനം എന്ന് പറഞ്ഞാൽ, ചിന്നു ഒറ്റയ്ക്ക് നിന്ന് കളിക്കും മോളെ എന്നുള്ള രീതി പറഞ്ഞു. ഇത്ര അവർ പറഞ്ഞു. അപ്പൊ ഇവരിത് പറയുമ്പോഴത്തേക്ക് ഇവരുടെ ചിന്നു വിളിയിൽ എനിക്കെന്താണ്, നമുക്ക് ഇടറി വിളിക്കുമല്ലോ, നമ്മൾ നമ്മുടെ തന്തയും തള്ള 21 വർഷം കൊണ്ട് കാണുമല്ലേ. അപ്പൊ അവരുടെ സൗണ്ടിലൊരു ഇടർച്ച വരുമ്പം
വെയിറ്റ് എ മിനിറ്റ്. 23 കൊല്ലായിട്ട് വളർത്തിയ മാതാപിതാക്കളുടെ സൗണ്ടിൽ ഒരു ഇടർച്ച വന്നപ്പോഴേക്ക് മകൾക്ക് മനസ്സിലായി. ചിന്നു എന്നുള്ള വിളിയിൽ മകൾക്ക് മനസ്സിലായി പോണ ട്രാക്ക് ശരിയല്ല. ഇനി ആൾക്ക് വേറെ ഡൗട്ട് ഉണ്ട്, അതായത് ഈ ബ്ലോക്ക് വന്നത് ഇത് കാരണമാണ്, ഇവരുടെ കോംബോ കാരണമാണോ എന്നുള്ള ഡൗട്ട് വരെ ആൾക്ക് തോന്നി. എന്നിട്ട് ആൾ എന്താ കാണിച്ചത്? ബാക്കിയുള്ള 100 ദിവസം ഇതും വെച്ചിട്ട് തന്നെ ലോഡിച്ചത്. അതാണോ വീട്ടുകാരോടുള്ള സ്നേഹം? പിന്നെ ബ്ലോക്കിന്റെ കാര്യം ആൾക്കേ ഉള്ളതാണോ ഇല്ലേന്ന് അറിയില്ല. അപ്പം നമുക്കറിയില്ല ഫാമിലി ഫുൾ എന്താണ് ഇങ്ങനെ.
പിന്നെ ഇതിന്റെ കൂടെ ഇവരെ ഒറ്റയ്ക്ക് നിന്ന് കളിക്കുമോളെ എന്ന് പറയുമ്പോഴും ഇതിന്റെ അകത്തും ഫുൾ എന്താണ് ചർച്ച, ഒറ്റയ്ക്കല്ല ജാസ്മിൻ ഗബ്രി എന്നുള്ളൊരു സാധനമാണ്. ഞങ്ങൾ ഒരുമിച്ച് നിന്നിട്ടുണ്ട്, കാരണം നമുക്ക് ഒരുമിച്ച് നിന്നാലേ അവിടെ നിന്ന് പോകാൻ പറ്റൂ എന്നുള്ളൊരു അവസ്ഥയായിരുന്നു. ആ അവസ്ഥയിൽ ഞങ്ങൾ ഒരുമിച്ച് നിന്നിട്ടുണ്ട്, കൈവിടാൻ പറ്റത്തില്ല. അപ്പം അത് കേട്ടപ്പോഴത്തേക്ക് ഞാനിനി ഇവർക്ക് ഇനി ഈ ബ്ലോക്ക് ഉണ്ടാവാൻ റീസൺ ഇനി ഇതൊക്കെയാണോ, കാരണം ഞാൻ വരുന്ന ഒരു പ്രശ്നവും ഇല്ല, ഇതാണോ അതാണോ എന്നുള്ള വെപ്രാളം. അപ്പൊ ഇവൻ അടുത്തോട്ട് വരുമ്പോഴും എനിക്ക് ആ ഒരു ഭയം വരുക, അയ്യോ എൻ്റെ വീട്ടുകാർ അത് ഇത് മറ്റത് എന്നുള്ളൊരു സാധനം വരിക. അപ്പം 2 ദിവസം അതുണ്ടായിരുന്നുള്ളൂ, മൂന്നാം ദിവസം തൊട്ടില്ലായിരുന്നു എന്ന് അങ്ങനെ ഒരു സാധനമുണ്ട്. ഈ 2 ദിവസവും മൂന്നാം ദിവസവും ഒക്കെ ഞാൻ ഭ്രാന്ത് പിടിച്ച് നടക്കുന്ന സാധനങ്ങളുണ്ട്. ഇത് കഴിയുമ്പോൾ എടേ നമ്മളാ വീട്ടിൽ നിൽക്കുക, നമ്മൾ ഈ പറയുന്ന നമ്മളിപ്പോൾ പറയാണ് എനിക്ക് ഇവിടുന്ന് ഇറങ്ങിപ്പോകണം, അവർ ഇറക്കി വിടത്തൊന്നുമില്ല. അവർ ഇറക്കി വിടും. എപ്പോഴെന്ന് പറയുമ്പോൾ നമുക്ക് അത്രയും പറ്റുന്നില്ല എന്നും പറഞ്ഞ് നമ്മൾ അവിടെ കിടന്ന് അത്രയും ബഹളം ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ ഇറക്കി വിടും. എന്നാലും നമുക്ക് എന്താണ് ഈ എഗ്രിമെന്റിലൊക്കെ സൈൻ ചെയ്തിട്ടാണ് അതിനകത്തോട്ട് കയറുന്നത്. അപ്പൊ ഈ പറയുന്ന കണക്ക് ഇവൻ അടുത്തോട്ട് വരുമ്പോൾ പിന്നെയും നമുക്ക് ടാസ്ക് ചെയ്യണം, പിന്നെയും നമുക്ക് മുന്നോട്ട് പോകണം. ആ ഒരാഴ്ച ഫുള്ള് എൻ്റെ മൈൻഡ് ഫുള്ള് ചളമായിരുന്നു. അത് കഴിഞ്ഞ് ലാലേട്ടൻ വന്ന് സംസാരിച്ച് അത് അവിടെ കളയി എന്നുള്ളൊരു ഇത് പറഞ്ഞതിന് ശേഷമാണ് ഞാൻ അവിടെ ഓക്കെ ആയി പോകുന്നത്, വൃത്തിക്ക് ഓക്കെ ആയി പോകുന്നത്. പിന്നെ ഗബ്രിയായിട്ട് മിണ്ടുന്നില്ല എടുക്കുന്നില്ല, മിണ്ടേ പറ്റത്തുള്ളൂ. അല്ല ഞാൻ എങ്ങനെയാ വീട്ടിൽ ജീവിച്ചു?
സി, ഗബ്രി ആയിട്ട് ജാസ്മിൻ മിണ്ടരുത് അല്ലെങ്കിൽ സംസാരിക്കരുത് എന്നൊന്നും ഒരുത്തനും പറഞ്ഞിട്ടില്ല. പിന്നെ ഈ നാട്ടുകാരുടെ തലയിൽ ഫുൾ ബ്ലെയിം വെക്കരുത്. കാരണം ഇവര് തമ്മിൽ കൈ പിടിക്കുന്ന കെട്ടിപ്പിടിക്കുന്ന നാട്ടുകാർക്ക് പ്രശ്നമാവണതിന് മുമ്പേ പ്രശ്നമായ ഒരാളുണ്ട് ആദ്യത്തെ ആഴ്ച ഫോൺ വിളിച്ചത്, ജാസ്മിന്റെ വാപ്പ. സോ ആൾക്കതൊരു പ്രശ്നമായി തോന്നിയെന്ന് വെച്ചാൽ നാട്ടുകാരെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല, നാട്ടുകാർക്കും സെയിം ആയിട്ട് തന്നെ തോന്നുക. പിന്നെ പല സീസണിലും കോംബോ ഉണ്ടായിരുന്നു. ഇപ്പൊ സീസൺ 5-ലായാലും 4-ലായാലും 3-ലായാലും എല്ലാ സീസണിലും കോംബോ ഉണ്ടായിരുന്നു. പക്ഷെ അവര് 24 മണിക്കൂറും ഈ കെട്ടിപ്പിടിച്ച് കൈ പിടിച്ച് ഇരിക്കുകയല്ലത്, അവര് ബാക്കിയുള്ളവരടുത്ത് സംസാരിക്കുന്നുണ്ട്. ഇവര് ലേറ്റ് നൈറ്റ് ഇരുന്ന് സംസാരിക്കും. ഈവൻ ശ്രീതു അർജുൻ കോംബോ നമുക്ക് ഒരിക്കലും വിയേർഡ് കോംബോ ആയിട്ട് തോന്നിയിട്ടില്ല. കാരണം അവര് സംസാരിക്കുന്നുണ്ട്, സംസാരിക്കേണ്ട കാര്യങ്ങൾ, റൊമാൻസ് വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട്. പക്ഷെ നമുക്ക് വിയേർഡായി തോന്നിയിട്ടില്ല. ഇത് കാണുമ്പോൾ നമുക്ക് വിയേർഡായി കാണും. Because 24x7 ഈ സാധനം മാത്രമാണ് നടക്കണത്. ഇനി ഇവരിത് മാത്രമാണ് പ്രൊജക്ട് ചെയ്ത് കാണിക്കുന്നതെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ നമ്മൾ കണ്ടത് അത് മാത്രം. അപ്പൊ നാട്ടുകാരെ ഫുള്ളായി കുറ്റം പറയാൻ പറ്റില്ല. അവനവനെ തല്ലാനുള്ള വടി വെട്ടി കൊടുത്തത് അവനവൻ തന്നെയാണ്.
പോവും. ബാക്കി ഒരു മനുഷ്യൻ നമ്മളോടൊരു അടുപ്പമില്ല. നമ്മൾ ടാസ്ക് ചെയ്യണം, അവിടെ എന്തും കുറ്റമാണ്. ഒരു ഗ്ലാസ് വെള്ളം എടുക്കുന്നു ഉൾപ്പെടെ എന്ത് ചെയ്താലും അവിടെ ഒരു പ്രശ്നം എന്നുള്ള സാധനം വരുമ്പോൾ നമുക്ക് വീട്ടിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരു പരിധി കഴിഞ്ഞ് നമുക്ക് മനസ്സമാധാനം ഇല്ലായിരിക്കുമ്പോൾ ഫോൺ എടുത്ത് കുത്തിക്കൊണ്ടിരിക്കാം. ഫോണുണ്ടോ? ഇല്ല. ഒരു സമയം കഴിഞ്ഞാൽ നമുക്ക് കയറി കിടന്ന് ഉറങ്ങാം. അവിടെ ഉറങ്ങാൻ പറ്റുമോ? പറ്റത്തില്ല. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഫുഡ് വാങ്ങിച്ച് കഴിക്കാം. അവിടെ ഒരു സമയത്ത് നമുക്ക് ഇത്ര ഫുഡൊന്നുണ്ട്, ആ ഫുഡിനപ്പുറം നമുക്ക് അവിടെ എടുത്ത് കഴിക്കാൻ പറ്റുമോ? പറ്റത്തില്ല. ഒന്നും പറ്റത്തില്ല.
എന്റെ പൊന്ന് ജാസ്മിൻ ഇതൊക്കെ അറിഞ്ഞിട്ട് തന്നെയല്ലേ പോയത്? അതോ സുഖവാസ കേന്ദ്രത്തിൽ പോണ ഒരു മൈൻഡ് സെറ്റിലാണോ പോയത്? അല്ലല്ലോ. At the end of the day you are getting paid, daily wages ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് ഈ ഫെയിം, ഫോളോവേഴ്സ് ഈ സാധനത്തിന് വേണ്ടിയിട്ട് തന്നെയല്ലേ പോകണം, അല്ലാതെ നാട്ടുകാരെ നന്നാക്കാനല്ലല്ലോ പോണത്. സോ അതിന്റേതായ പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാവും. എല്ലാ സുഖ സൗകര്യങ്ങളും തന്ന് നമ്മൾ നന്നാക്കാൻ വേണ്ടി അവരെന്തായാലും കൊണ്ടുമില്ല. അവർക്ക് TRP വേണം, അവർക്ക് കണ്ടന്റ് വേണം. സോ അതിന് വേണ്ടിയിട്ട് അവർ നിൽക്കുള്ളൂ എന്നുള്ള ആലോചിക്കാൻ കോമൺ സെൻസ് വേണം.
ആകെ ഉള്ളൊരു ആശ്വാസം സമാധാനം ഈ പയ്യനാണ്. പിന്നെ ഞാൻ ആ പയ്യനോട് മിണ്ടായിരിക്കുമ്പോൾ ഞാൻ എന്ത് ചെയ്യും? ആരുണ്ട്?
ഇതിനെ തടയിടാൻ എന്നോണമാണ് ഇപ്പോൾ വീട്ടുകാർ വരുന്ന സമയത്ത് ചെയ്ത രണ്ട് ആക്ടിവിറ്റീസ്. ഒന്ന്, അവിടെ ഇരുന്ന് ഫോട്ടോ എടുത്തുകൊണ്ട് പോവുക, പിന്നെ മാല അഴിച്ചെടുക്കുക, മറ്റൊരു മാല കെട്ടുകയാണ്. ആ സമയത്തൊക്കെയുള്ള ജാസ്മിൻ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും അവിടെ ഇരിക്കുന്ന സമയത്ത്, പിന്നീട് ഇതിപ്പോൾ മാനേജ്ഡ് ആയിട്ടുണ്ടാവും, അവിടെ ഇരിക്കുന്ന സമയത്ത് ജാസ്മിനെ ആ സമയത്ത് അങ്ങനെ ചെയ്യാൻ പാടുണ്ടായിരുന്നു എന്ന് എനിക്ക് തന്നെ അറിയില്ല, അങ്ങനെ ചെയ്യണ്ടായിരുന്നു എന്നാണ് എൻ്റെ മനസ്സ് പറഞ്ഞത്. പക്ഷേ ജാസ്മിൻ കളിക്കേണ്ടതുണ്ട് എന്ന് നമുക്കറിയാം, കോൺസെൻട്രേഷൻ വേറൊരു ഏരിയയിൽ പോവേണ്ടതുണ്ട്. പിന്നെ പല സഹ കണ്ടസ്റ്റൻസുകൾക്കും ഇപ്പോൾ റസ്മിന് പോലും ഒരു ഘട്ടത്തിൽ റസ്മിൻ അവസാനം കയറുമ്പോഴും ജാസ്മിനെ പ്രൊട്ടക്ട് ചെയ്യാൻ ശ്രമിക്കുന്നതെന്ന് വെച്ചാൽ ഗബ്രി ഒരു പാട്ട് പാടുന്നുണ്ടായിരുന്നു, നമ്മുടെ എന്തിനു വേറൊരു സൂര്യോദയം നിന്റെ നൂപുര മർമ്മരം ഒന്ന് കേൾക്കാനായി വന്നു ഞാൻ എന്ന് പാടുന്നുണ്ട്.
എനിക്ക് ഓർമ്മയുണ്ട്. ആ ആ
അപ്പോൾ അത് നല്ല രസമായിട്ട് പാടുന്നുണ്ട് അയാൾ. ആ പാടുന്ന സമയത്ത് ഉണ്ടാവുന്നത് സെൻറ്റിമെൻറ്റ്സ് ആണ്, ഓർമ്മകളാണ്.
വലിയ കാര്യമായി.
അപ്പം അവിടെ ഗബ്രി പോയിട്ട് ഒരുവിധം മര്യാദയ്ക്ക് കളിച്ചു
എന്റെ പൊന്നണ്ണ, നിങ്ങൾക്ക് കട്ട് ആൻഡ് റൈറ്റ് ആയിട്ട് ക്വസ്റ്റ്യൻ ചോദിക്കാൻ അറിയില്ല. ഈ KTUന്റെ എഞ്ചിനീയറിംഗ് പരീക്ഷ എഴുതുന്ന പോലെയാണ് ഒരു 2 ലോഡ് പാരഗ്രാഫും തന്നിട്ട് പിന്നെ അവസാനം ഒരു ക്വസ്റ്റ്യൻ. എന്തോന്നത്?
വരുന്ന ജാസ്മിനെ വീണ്ടും ഡൗൺ ചെയ്യും എന്ന് റസ്മിന് തോന്നുന്നു. റസ്മിൻ അവിടെ ഇടപെടുകയാണ്, നീ ഒന്ന് നിർത്തടാ എന്ന് പറയുകയാണ്. ഈ സ്പേസ് വരെ എത്തുക. അപ്പം എന്തൊക്കെയോ ഇതിനകത്തൊരു ഡ്രാമ ഉണ്ട്, ഇല്ലെങ്കിൽ ജാസ്മിൻ എവിടെയൊക്കെ വഴിതെറ്റി പോകുന്നു എന്ന് തോന്നുന്നു. കുടുംബം അകത്തേക്ക് വന്നിട്ട് ഈ ആക്ടിവിറ്റീസ് ചെയ്യുന്ന സമയത്ത് ജാസ്മിൻ്റെ മനസ്സിൽ എന്തായിരുന്നു അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത്? ജാസ്മിൻ എന്താണ് കിട്ടിയത്?
ഗബ്രി പോയി കഴിഞ്ഞിട്ട് ഞാനവിടെ ഭയങ്കര വീക്കായിട്ട് ഭയങ്കര വീക്ക് എന്ന് പറഞ്ഞാൽ എനിക്ക് അവിടെ നിൽക്കണ്ട, എനിക്കവിടെ നിൽക്കണമെന്ന് പറഞ്ഞാൽ നിൽക്കാൻ പറ്റണില്ല, എനിക്ക് അത്രയ്ക്ക് പറ്റണില്ല. അതിപ്പം പോയി എന്നുള്ളത് മാത്രമല്ല, എനിക്കവിടെ ഒന്നുമില്ല, ആരുമില്ല, ഒറ്റയ്ക്കല്ലേ ജാസ്മിനോട്. ഒറ്റയ്ക്കെന്ന് പറഞ്ഞാൽ എൻ്റെ പൊന്നളി അവിടെ ഒറ്റപ്പെടുന്ന ആ ഒരു ഒറ്റപ്പെടലുണ്ടല്ലോ, അത് നമുക്ക് നമ്മൾ ഒറ്റയ്ക്ക് നിന്നാലും നമ്മളോട് മിണ്ടാനോ സഹകരിക്കാനോ ആരെങ്കിലും ഒരു മനുഷ്യൻ വേണം. ഈവൻ അതൊരു ഫേക്ക് ചെയ്തിട്ടാണെങ്കിലും നമ്മളോടൊരു ആ ഒരു ഇതെങ്കിലും വേണം. അതെനിക്കവിടെ ഇല്ല, എനിക്കിവിടെ അത്രയില്ല. അപ്പം നമുക്ക് എന്താണ്, എനിക്ക് ആ ഒരു വീട്ടിൽ നിന്ന് എങ്ങനെയും ഒന്ന് ഇറങ്ങി പോയാൽ മതി എന്നുള്ള കണ്ടീഷനാണ് എൻ്റെത്. അപ്പം ഇതിൻ്റെ കൂടെ ഇവനും കൂടെ പോയപ്പോഴത്തേക്ക് നമ്മുടെ ആ വീട്ടിൽ നിന്ന് ഒരാൾ എവിക്റ്റ് ആയി പോവാന്ന് പറഞ്ഞാൽ, ഞാൻ അവിടെ അന്നും പറഞ്ഞിരുന്നൊരു സാധനമാണ്, ഇപ്പം നമ്മുടെ ഈ ലോകത്തു നിന്ന് ഒരാൾ മരിച്ചാൽ എന്താ, നമ്മുടെ ഈ ലോകത്തോട്ട് അയാളില്ല. ഈ സെയിം ആണ് അവിടെ. അവിടെ ഒരു എവിക്ഷൻ എന്ന് പറഞ്ഞാൽ പിന്നെ ആ ലോകത്തോട്ട് അയാളില്ല. പിന്നെ ഏറ്റവും ലാസ്റ്റ് ഈ റീ എൻട്രി എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടെങ്കിലേ ഉള്ളൂ, അല്ലാതെ നമുക്ക് ആ ലോകത്തോട്ടില്ല. 3 മാസത്തെ കാര്യമല്ലേ ഉള്ളൂ എന്ന് നമുക്ക് ഇവിടെ ഇരുന്ന് പറയാം. അവിടെ പോയി നിന്ന് നോക്കണം, ഒരു ദിവസം തള്ളി നിൽക്കണമെങ്കിൽ നമുക്ക് അത്രയ്ക്ക് പാടാണ്. എനിക്ക് 3 മാസം എനിക്ക് ഒരു 1.5 വർഷത്തിന് തുല്യമായിരുന്നു എനിക്ക്. എൻ്റെ കാര്യമായിട്ടാണ് ഞാൻ പറയണേ. അപ്പം ആ ഒരു സമയത്ത് ഇവൻ ഇറങ്ങി പോവുകയും കൂടെ ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് ആരുമില്ല. എൻ്റെ റെഫറൻസ് ആയിരുന്നു ആ ഫോട്ടോ. അത് ക്രിഞ്ചെന്ന് പറയുന്നവർക്ക് പുറത്തിറങ്ങി കഴിയുമ്പോൾ ഞാൻ തന്നെ വിചാരിച്ചു, ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തോ. പക്ഷെ അന്നത്തെ എൻ്റെ മനസ്സിലെന്തെന്ന് പറയുമ്പോൾ എനിക്ക് ആകെയുള്ള റെഫറൻസ് ആണ് അത്. എനിക്ക് അവനോട്
ഭയങ്കര ക്രിഞ്ച് തന്നെയായിരുന്നു. കാരണം ഈ ഫോട്ടോ ഇപ്പൊ ജാസ്മിൻ പറയുന്നുണ്ട്, അത് എനിക്ക് സങ്കടം വന്നിട്ട് ഞാൻ സങ്കടം പ്രകടിപ്പിക്കാൻ നോക്കിയതാണെന്നൊക്കെ ജാസ്മിൻ പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ നോക്കുമ്പോ എന്താണ്, ഇനിയിപ്പോ അവരെങ്ങനെ പോർട്രേ ചെയ്ത് കാണിക്കുന്നതാണോ എന്ന് നമുക്ക് അറിയില്ല. പക്ഷെ നമ്മൾ നോക്കുമ്പോ എന്താ, ക്യാമറയുടെ അടിയിൽ വന്നിട്ട് ഫോട്ടോ എടുത്ത് ഇങ്ങനെ കൊഞ്ചി കൊഞ്ചി സംസാരിക്കുന്ന സമയത്ത് നമുക്കത് മെലോ ഡ്രാമ അല്ലെങ്കിൽ ക്യാമറ സ്പേസിന് വേണ്ടി കാണിക്കുന്നതാണെന്നേ തോന്നുള്ളൂ. ഈവൻ ജാസ്മിൻ പലപ്പോഴും ഇവ ഗബ്രിയായിട്ട് സംസാരിക്കുമ്പോൾ കോംബോ വരുമ്പോൾ ക്യാമറയിലോട്ട് നോക്കണ പോലെയൊക്കെ കാണിക്കുന്നുണ്ട്. ഇപ്പൊ നമുക്ക് കാണുമ്പോൾ തോന്നുന്നത് ഒരു മെലോ ഡ്രാമ ആയിട്ട് തന്നെ നമുക്ക് തോന്നും. പിന്നെ എല്ലാവരും അവിടെ ഒറ്റയ്ക്ക് തന്നെയാണ് കളിക്കുന്നത്. ഇപ്പൊ ജാസ്മിൻ പറഞ്ഞില്ല എനിക്ക് ഒരാളുടെ സംസാരിക്കാൻ ഇരിക്കാൻ പറ്റുന്നില്ല, വേറെ ആരും എന്റെ അടുത്ത് സംസാരിക്കുന്നില്ല എന്നൊക്കെ. ഇപ്പൊ ജിൻഡോ പറഞ്ഞൊരു കണ്ടസ്റ്റന്റ് ഉണ്ടായിരുന്നു അവിടെ. ആരെങ്കിലും ജിൻഡോ പറയുന്നത് കേൾക്കാൻ നിന്നുണ്ട്? എല്ലാവരും ജിന്റോനെ കോർണർ ചെയ്യാനാ നോക്കുന്നത്. അയാൾക്കും ഉണ്ടായിരുന്നു ഫീലിങ്സ്, അയാൾക്കും ഉണ്ടായിരുന്നു ഇമോഷൻസ്. അയാൾ അത് ആരടുത്തും പറയാൻ നിന്നിട്ടില്ല, പറയാൻ അവിടെ ആരും ഉണ്ടായിട്ടില്ല. എന്നിട്ടും അയാൾ അവിടെ നിന്നില്ല. ഇപ്പൊ എങ്ങനെ ആള് ജയിച്ചു എന്ന് പലരും പറയുന്നത് PR ആണ് തേങ്ങ, I don't mind. പക്ഷെ at the end of the അയാൾ ജയിച്ചു. അത് അയാൾ അവിടെ നിന്ന് കഷ്ടപ്പെട്ടതിന്റെ ഒരു ഫലമാണ്. ഇപ്പൊ ജാസ്മിൻ ഒരാളെ ഇല്ലാതെ അല്ലെങ്കിൽ ഡിപ്പെൻഡ് ചെയ്യാതെ നിൽക്കാൻ പറ്റാത്ത ജാസ്മിന്റെ മാത്രം പ്രശ്നമാണ്. ഇപ്പൊ അതിന് നമുക്ക് ബിഗ് ബോസിനെ കുറ്റം പറയാൻ പറ്റില്ല. നമ്മുടെ ഒരു മൈൻഡ് സെറ്റ്, നമ്മുടെ ഒരു ആറ്റിറ്റ്യൂഡ് അങ്ങനെ ആയതുകൊണ്ടാണ്.
സംസാരിക്കാൻ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനം എന്ന് പറഞ്ഞാൽ, ഇപ്പം ഞാൻ അവിടെ നമുക്കൊരു എനിക്ക് ഈ ഇതിൻ്റെ ഒരാളാണെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു വിഷമം വരുമ്പോൾ കൈ പിടിക്കാൻ ഒരാൾ വേണം. ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുള്ള സാധനമാണ്, ഞാൻ ഭയങ്കര ഡിപ്പെൻഡഡ് ആയിട്ടുള്ളൊരു പേഴ്സണാണ്. അപ്പം ഞാൻ ഇവൻ്റെ മാല എടുത്ത് കൈ പിടിക്കുമ്പോഴായാലും എനിക്കൊരു ആശ്വാസമാണ്. പുറത്തുനിന്ന് കാണുന്നവർക്ക് വൻ ക്രിഞ്ചായിരിക്കും, വൻ ക്രിഞ്ചായിരിക്കും. ഓക്കെ, ഞാൻ ക്രിഞ്ചത്തിയാണ്, ഞാൻ സമ്മതിക്കുന്നു. പക്ഷെ എനിക്കതൊരു ഹോൾഡാണ്. അപ്പം ഇവൻ്റെ ഫോട്ടോയിലായാലും ഞാൻ നോക്കിയിരുന്ന് ഞാനിങ്ങനെ ഇരുന്ന് കരയും പറയുകയൊക്കെ ചെയ്യുമ്പോൾ എനിക്കതൊരു ആശ്വാസമാണ്. ഓക്കെ, ഗബ്രിയാണ് അതെന്നുള്ളത് എൻ്റെ ഒരു ആശ്വാസമാണ്. അപ്പോൾ കുറേ പേർ കണ്ടു ഉമ്മാരെയും വാപ്പാരെയും ഫോട്ടോ ഇല്ലായിരുന്നു. ഞാൻ എൻ്റെ ഉമ്മാടെയും വാപ്പാടെയും ഫോട്ടോ നോക്കി സംസാരിക്കുന്നുണ്ട്. ഇവരിത് കട്ട് ചെയ്ത് കളയുന്നതിന് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ ബ്രോ? ഗബ്രി ഉള്ള സമയത്ത് തന്നെ ഞാൻ ഉമ്മാരെയും വാപ്പാരെയും ഫോട്ടോ എടുത്ത് വെച്ച് കരയുന്നതും എടുക്കുന്നതും കൊണ്ട് ഇതൊന്നും പുറത്തു വന്നിട്ടില്ല. ഈവൻ എൻ്റെ ഉമ്മ എൻ്റെ അടുത്ത് ചോദിച്ചൊരു സാധനമാണ്, നീ ഒരു വട്ടം പോലും ഞങ്ങളതിനകത്ത് ആലോചിച്ചിട്ട്. ഞാൻ എൻ്റെ അത്താരെ ഉമ്മാരെയും കാര്യം എപ്പോഴും ഈവൻ റസ്മിൻ്റെ അടുത്തായാലും ഞാൻ റസ്മിൻ്റെ അടുത്തും ഗബ്രിയുടെ അടുത്താണ് സംസാരിക്കുന്നത്. അപ്പോൾ അവർക്കാണ് കൂടുതലും അറിയുന്നത്. ഞാൻ അവർക്കൊക്കെ പറയാറുണ്ട്, ഈ സാധനം ഇവർ പുറത്തു വിടുന്നില്ല. ഇവർ ഈ പുറത്തു വിടുന്നത് ഞാനും ഗബ്രിയും തമ്മിലുള്ള ഈ ഒരു സാധനവും അല്ലെങ്കിൽ ഈ ഇരുന്ന് കരയുന്നതും ഇങ്ങനത്തെ കുറച്ച് സാധനങ്ങളും എൻ്റെ
സോ ബിഗ് ബോസ് പറയുന്ന സാധനം ബേസിക്കലി ഒരു നാറിയ പരിപാടിയാണ്. സത്യം പറഞ്ഞ ഒരു നാറിയ പരിപാടിയാണ്. അവർ അവരുടെ കണ്ടന്റിനും അവരുടെ TRP വേണ്ടി ആരുടെ ലൈഫ് വേണമെങ്കിലും അവർ ഇല്ലാതാക്കാൻ റെഡിയാണ്. സോ അവിടേക്ക് പോണവര് ഇനിയെങ്കിലും ഈ കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ട് പോവാ. സോ അവര് മറ്റേ വാപ്പ വന്നിട്ട് മറ്റേ ഫോട്ടോയും മാലയൊക്കെ എടുത്ത് കളയുന്നതൊക്കെ അവർ ഈ പ്രൊമോ ഒക്കെ ഇട്ടിട്ട് ഡെയിലി ഈ രണ്ട് പ്രൊമോ ഒക്കെ ഇട്ടിട്ട് മാക്സിമം ആൾക്കാരിലേക്ക് എത്തിക്കാനും TRP കൂട്ടാനേ നോക്കുള്ളൂ. സോ ഭയങ്കര നാറിയ ഒരു പരിപാടി. ഇപ്പൊ ജാസ്മിനെ ഞാൻ ക്രിട്ടിസൈസ് ചെയ്യുന്നുണ്ടെങ്കിലും എടുത്തു പറയേണ്ട ഒരു കാര്യം, ജാസ്മിൻ ആയിരുന്നു ഈ സീസണിന്റെ ഏറ്റവും കൂടുതൽ കണ്ടന്റ് മേക്കർ. സോ എന്തോ what negative or positive, ഈ സീസണിന്റെ കണ്ടന്റ് മേക്കർ ജാസ്മിൻ ആയിരുന്നു. അത് 100% ഷുവർ, അത് സമ്മതിച്ചു കൊടുത്തേ പറ്റുള്ളൂ എന്തൊക്കെ പറഞ്ഞാലും.